ഹലോ കൂട്ടുകാരെ, ഇത് കണ്ട നല്ലൊരു colour balsam, orange colour balsam കണ്ടോ? അത് വെറും തണ്ട് വെള്ളത്തിൽ ഇട്ടാലും, തലപ്പൊന്നുമില്ലാത്ത തണ്ട് വെള്ളത്തിൽ ഇട്ടാലും അത് വേര് പിടിപ്പിച്ച് നടാം. കണ്ടോ, വെറും തണ്ട്, നടുക്കത്തെ തണ്ടാണ് അത്. ഞാൻ വെള്ളത്തിൽ ഇട്ട് വേര് പിടിച്ചു. കണ്ടോ, നല്ല ബാൾസമല്ലേ ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ടോ, ചുമപ്പ്, ഇളം ചുമപ്പ്, മഞ്ഞ, എന്നിട്ട് വെള്ള വരാം. നല്ല വെള്ള ഡോട്ട് പോലെ കണ്ടോ, നല്ല ചുമപ്പ് കളർ, orange colour balsam കണ്ടോ, നല്ല ഭംഗിയില്ലേ orange colour balsam. ഇത് ചുമപ്പ് തരീക്കട കണ്ടോ, വെള്ള ഡോട്ട്, നല്ല ഭംഗിയാണ്. ഇത് ഡബിൾ പെറ്റൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിൾ പെറ്റൽ. ഡബിൾ പെറ്റൽ നല്ല നല്ല റോസപ്പൂ പോലെയുണ്ട് കണ്ടോ. ഇതും നല്ല അല്ലേ, ഇവിടെ നട്ടേക്കുന്നുണ്ടോ. കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിർത്തിയാൽ നല്ല ഭംഗിയാണ്. ഞാനിവിടെ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാശി തുമ്പയുടെ കാണിക്കുന്നുണ്ട്, അത് കാണാവേ. കണ്ടോ, അവിടെ വേര് പിടിച്ച് വരുന്നുണ്ട്. കണ്ടോ, വേര് പിടിച്ച് വരുന്നുണ്ടോ. വെറും തണ്ട് ഇട്ടാ വെള്ളത്തിൽ ഇട്ടാലും വേര് പിടിക്കും, തലപ്പൊന്നും ഇല്ലാതെ. ഒരു തണ്ട് ഞാൻ കളഞ്ഞില്ല, എല്ലാം വെള്ളത്തിൽ ഇട്ട് വേര് പിടിപ്പിച്ചാൽ നടും. ദിവസവും വെള്ളം മാറുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, മുളച്ച് വരുന്നത് കണ്ടോ. മഴയത്തും വെയിലത്തും എല്ലാം പൂക്കൾ തരും. ഇത് തണലത്ത് വെച്ചാൽ മതി, അധികം വെയിൽ വേണ്ട, ഷെയ്ഡി വെക്കാം. കണ്ടോ, അവിടെ ആയപ്പോഴത്തേനും കണ്ടോ, വെറും തണ്ട് നല്ല ഇലയൊക്കെയായി വേരായി, ശിഖരങ്ങളൊക്കെ വരുന്നു കണ്ടോ. ഇങ്ങനെ വേര് പിടിച്ച് കഴിഞ്ഞ് നട്ടാൽ മതിയേ. നല്ലപോലെ വേര് വന്നു. വെള്ള ബാൾസമുണ്ട്, ഓറഞ്ച് കളറുള്ളതുണ്ട്.
കണ്ടോ, orange colour. ഇതെല്ലാം ഞാൻ ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. ഇവിടെ നല്ലപോലെ തെളിർത്ത് ഇനി നമുക്ക് നടാം ഇത് ചട്ടിയിൽ. ചട്ടി മണ്ണ് നിറച്ച് നടാം. മണ്ണ് അധികം വേണ്ട, കാപ്പാ മണ്ണ് മതിയേ. മണലിൽ നട്ടാൽ മതി. എന്നിട്ട് പിന്നെ മണ്ണിട്ടാൽ കൊടുത്താൽ മതി. കണ്ടോ, ഇതിന് നല്ല കളറല്ലേ. ഇതാണ് കാശിത്തുമ്പ എന്ന് പറയുന്ന balsam. നിറയെ വിത്തുകളുണ്ട് കേട്ടോ. കായ്കൾ എന്തേരിയാന്ന് നോക്കി. ഡബിൾ പെറ്റൽ, നല്ല രസമല്ലേ orange colour. ഇത് പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാകും. തുമ്പച്ചെടിയുടെ ഇല പോലെയാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ടാക്കി ഇതിന് കാശിത്തുമ്പ എന്ന് പേര് പറയുന്നു. ഇതൊരു balsam, എന്നാലും ചിലർ പറയും കാശിത്തുമ്പ. കണ്ടോ, നിറയെ വിത്തുണ്ട്, കുറേ തൈകളുമുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല നിറയെ പൂക്കളുണ്ടാവും. നല്ല വെയിലത്ത് നട്ടാൽ മതി. വിത്ത് കുറേ നാൾ കഴിഞ്ഞ് വെയിലത്ത് പൊട്ടിപ്പോവും. Thank you കൂട്ടുകാരെ.